ഒരിക്കലൊരു രാജാവ്, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ഇട്ടുമൂടാനുള്ള പണമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഉറക്കം എന്ന് പറയുന്ന സാധനം തീരെ ഇല്ല ആൾക്ക്. അപ്പോൾ ആൾ അതിനു വേണ്ടിയിട്ട് പല വൈദ്യന്മാരെ പോയി കാണുകയും പല പണ്ഡിതന്മാരെ പോയി കാണുകയും ഒക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സന്യാസി വര്യൻ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അദ്ദേഹം ആ സന്യാസി വര്യനോടും കാര്യം പറയുകയാണ്, എനിക്കിങ്ങനെ ഉറക്കം കിട്ടുന്നില്ല, ഇഷ്ടം പോലെ ഇട്ട് മൂടാനുള്ള സമ്പത്തുണ്ട്, അപ്പോൾ അത് കിട്ടുന്നില്ല, ഉറക്കില്ല. അപ്പോൾ അദ്ദേഹം പറയാണ്, നീ കാട്ടിലേക്ക് നടന്നു ചെല്ലൂ, കാട്ടിലേക്ക് നടന്നു ചെല്ലുമ്പോൾ നിനക്ക് അതിനുള്ള ഒരു പ്രതിവിധി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ കാട്ടിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അവിടെ വെച്ചിട്ട് അദ്ദേഹം ഒരു രൂപത്തിനെ കാണാണ്, ഒരു പ്രത്യേക തരത്തിലൊരു ഒരു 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 രൂപം. ആ രൂപത്തിൽ നിന്നുള്ള ഒരു ഇതാണ്, നീ എന്റെ മക്കൾക്ക്, അതായത് കാട്ടിൽ ജീവിക്കുന്ന എന്റെ മക്കൾക്ക് നീ സ്വത്തും അല്ലെങ്കിൽ കിടക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ നിലവിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ കാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് രാജാവ് അദ്ദേഹത്തിന്റെ കുറേ സ്ഥലങ്ങൾ വിട്ടു നൽകുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. സമ്പത്ത് ഒരുപാടുണ്ടല്ലോ. അതിനുശേഷമാണ് അദ്ദേഹം ഭയങ്കരമായിട്ട് പീസ്ഫുൾ ലെവലിലേക്ക് നന്നായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ഒരു കഥയുണ്ട്. ഇത് ഇങ്ങനെ തന്നെയല്ല എക്സാക്റ്റ്, ഇത് വേറൊരു രീതിയിലാണ്. കാന്താര എന്ന് പറഞ്ഞ സിനിമയിൽ ഫസ്റ്റിൽ കാണിക്കുന്ന ഒരു സ്റ്റോറിയാണത്. അത് ഇതൊരു മിത്തായതുകൊണ്ട് പല രീതിയിലും ഈ കഥകൾ പല സ്ഥലങ്ങളിലും പല വെർഷൻസിലാണ് പറയുക. അപ്പം കാന്താര സിനിമ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അങ്ങനെ പിന്നീട് ആ സ്വത്ത് ദൈവമാണ് അന്ന് കാട്ടിൽ രൂപപ്പെട്ടതെന്നും നമുക്ക് പ്രത്യക്ഷപ്പെട്ടതെന്നും അതിനുശേഷം ആളുകൾക്ക് ദൈവത്തിന്റെ മക്കൾക്ക് സ്ഥലം കൊടുത്തു. വർഷങ്ങൾക്ക് ശേഷം അതേ രാജപരമ്പരയിൽപ്പെട്ട ആൾക്കാർ അത് പിന്നെ ബാക്കി വരുന്നവർക്കൊക്കെ ഇതൊരു ഹിസ്റ്ററി മാത്രമാണ്, ഒരു കേട്ടുകഥ, ഒരു കെട്ടുകഥ പോലെയൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നത്. അപ്പോൾ അവർ വന്ന് ആ സ്വത്ത് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയും അതിനുശേഷം ശാപം കിട്ടുകയും അങ്ങനത്തെ അതൊക്കെയാണ് ആ കഥ, ഇതിന്റെ ശരിക്കൊരു കഥ, ബേസ്ഡ് കഥ. അപ്പം കാന്താര എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ അതിൽ ഗുളികനെ പറ്റിയൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സിനിമ ഇൻഡസ്ട്രിയിൽ, ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു ടോക്കുണ്ട്, നമ്മളൊരിക്കലും ഈ ദേവീ ദേവന്മാരുടെ കഥയോ അല്ലെങ്കിൽ ഈ ദൈവങ്ങളുടെ ക്യാരക്ടറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്, അത് നമുക്ക് ശാപമായിട്ട് ഭവിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ടോക്കുണ്ട്, പണ്ട് മുതലേ ഉണ്ടത്. എന്നാൽ നമ്മളുടെ കുറേ ദൈവങ്ങളുടെ സിനിമകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു സമയത്ത് തമിഴ് സിനിമകളിലൊക്കെ ഇഷ്ടം പോലെ മൂക്കുത്തിയമ്മൻ, മാരിയമ്മൻ, അമ്മൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. ദേവിയായിട്ടൊക്കെ വരുന്നതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സിനിമകളുണ്ട്. കാന്താര ആക്ച്വലി കാന്താര 1 ഭയങ്കര വിജയമായി. അത് കാന്താര ഫസ്റ്റ് വന്നത് കർണാടക മൂവിയാണത്. കർണാടക സ്ഥലത്താണ് ആദ്യം വന്നത്. അപ്പോൾ ആദ്യം അതൊരു വലിയ കാര്യത്തിൽ അത് ഹിറ്റാവാത്ത ഒരു അത്രയും കൊണ്ടൊരു വിചാരിച്ച വൈഡ് റേഞ്ചിലേക്ക് ആ പടം എത്തിയില്ല. പക്ഷേ ആ സമയത്ത് വളരെ യാദൃശ്ചികമായിട്ട് നമ്മളുടെ പൃഥ്വിരാജ്, മലയാളത്തിലെ ആക്ടർ പൃഥ്വിരാജ് സുകുമാരൻ ഈ സിനിമ കാണാൻ ഇടയാവുകയും അതിനുശേഷം അദ്ദേഹം ആ സിനിമ ഇത് ഇവിടെ നിന്നാൽ പോരാ, കർണാടകത്തിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു സിനിമയല്ല, പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വരേണ്ട ഒരു പടമാണെന്ന് പറഞ്ഞിട്ട് പൃഥ്വിരാജ് ആ സിനിമ എടുത്ത് അതിന്റെ ഡബിങ്ങും കാര്യങ്ങളും, സിനിമ ഇറങ്ങി എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അതിന്റെ ഡബ്ഡ് വെർഷൻസ് ഒക്കെ വന്നത്. ആദ്യം കാന്താര ഒരു പാൻ ഇന്ത്യൻ സിനിമ പോലെ ഒരു പ്രതീക്ഷിച്ചിരുന്നില്ല, പ്ലാൻ ചെയ്തിരുന്നില്ല. പിന്നീട് അതിന്റെ ഡബ്ഡ് വെർഷൻ തമിഴ്, മലയാളം, ഹിന്ദിയൊക്കെയിലേക്കൊക്കെ ഡബ് ചെയ്തിറക്കിയപ്പോൾ ഒക്കെ ഭയങ്കര ഹിറ്റായത്, പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തെ വിജയത്തിലേക്ക് ആ സിനിമ പോയി. എനിക്ക് തോന്നുന്നത് കാസർഗോഡുള്ള മാജിക് ഫ്രെയിംസിന്റെ റിലേഷൻഷിപ്പിന്റെ തിയേറ്ററിൽ നിന്ന് 1 കോടി രൂപ വരെ തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയ, ഒറ്റ തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയ കഥ ഉണ്ടായിന്. കാസർഗോഡ് ഓൾറെഡി അത് അവിടെ കന്നഡയും അതുപോലെ മലയാളവും രണ്ടും രണ്ട് തരത്തിലുള്ള ലാംഗ്വേജിലും പടങ്ങൾ ഓടുന്ന സ്ഥലമാണ്. അപ്പം അത്രയും വലിയ ഹിറ്റായ സിനിമ. അപ്പോൾ ഈ സിനിമ ഹിറ്റായതിനു ശേഷം ഇതിന്റെ പടം അവസാനിക്കുന്നത് രണ്ടാം ഭാഗത്തിലേക്കുള്ളൊരു ലീഡിലാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് കാന്താര 2 എന്ന് പറഞ്ഞ പടത്തിന്റെ രണ്ടാം ഭാഗത്തിനെ പറ്റിയിട്ട് ഇതിന്റെ പ്രൊഡക്ഷൻ ടീമുകൾ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ ഒരുപാട് ആൾക്കാർ അവരോട് പറഞ്ഞു, ഫസ്റ്റ് ഭാഗം ഓക്കെ നിങ്ങൾ എടുത്തു വിജയിച്ചു, രണ്ടാം ഭാഗത്തിലേക്ക് പോകരുത്, കാരണം നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗുളികനായിട്ടാണ്. ഗുളികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളികന്റെ കഥകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് ചിലപ്പോൾ ശാപം കിട്ടാൻ സാധ്യതയുണ്ട്, അത് നിങ്ങളുടെ ജീവനെ വരെ അപകടത്തിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആളുകൾ പറഞ്ഞു. അതിനുശേഷം ഈ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഭയങ്കര അന്ധവിശ്വാസങ്ങൾ കൂടുതലാണ്. അന്ധവിശ്വാസം എന്ന് ഞാൻ ശരിക്കും എടുത്തു പറയുന്നില്ല, വിശ്വാസങ്ങൾ കൂടുതലാണ്, പലതരത്തിലുള്ള വിശ്വാസങ്ങൾ കൂടുതലാണ്. കാരണം ചില സിനിമകളുടെ റിലീസൊക്കെ അവർ കവടി നിരത്തി നോക്കി ആ ടൈം നോക്കി ആ സമയത്തേക്ക് റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന മുഹൂർത്തത്തിലെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പൂജ നടത്താറുണ്ട്. ഇപ്പോൾ എന്റെ ഒരു സുഹൃത്തുണ്ട്, ആൽവിൻ ആന്റണി എന്ന് അദ്ദേഹത്തിന്റെ പേര്, ഫിലിം പ്രൊഡ്യൂസറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അദ്ദേഹത്തിന്റെ സിനിമകൾ ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവാണ് അദ്ദേഹം. അപ്പം എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകളുടെ സ്ക്രിപ്റ്റ് സാധാരണ ഗതിയിൽ ഒരു പടത്തിന്റെ ഫുൾ സ്ക്രിപ്റ്റായി ഫൈനൽ സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞാൽ അദ്ദേഹം വേളാങ്കണ്ണിയിൽ പോയിട്ട് ഈ സ്ക്രിപ്റ്റ് അവിടെ വെച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കും, അവിടെ അച്ഛനെ കൊണ്ടൊന്ന് വെഞ്ചരിപ്പിക്കും. ആ വെഞ്ചരിച്ചിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റാണ്. അപ്പോൾ ഓം ശാന്തി ഓശാന, അതുപോലെ സെക്കൻഡ് ക്ലാസ് യാത്ര, അങ്ങനെ ഒരുപാട് ഹിറ്റ് പടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അത് ഞാനൊരിക്കൽ അദ്ദേഹത്തിനോട് ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്റെ അടുത്ത്, ഞാൻ വേളാങ്കണ്ണിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പുതിയ പടത്തിന്റെ സ്ക്രിപ്റ്റ് അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം ദൈവവിശ്വാസം അങ്ങനെ സംഭവങ്ങളൊന്നും ആദ്യം ഒരു എല്ലാത്തിനോടും ഒരു പുച്ഛമായിരുന്നു, ഒരു പുച്ഛ മനോഭാവമാണ് എനിക്ക് എല്ലാത്തിനോടും. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ആദ്യം തോന്നിയിരുന്നില്ല, പിന്നീട് എനിക്കത് മനസ്സിലായി വന്നിരുന്നു. എന്റെ ഒരു ക്യാരക്ടറിൽ അങ്ങനത്തെ സംഭവം ഉണ്ട്, ആര് എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാനത് വലിയ കാര്യത്തിൽ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വാസം അങ്ങനെ പോട്ടെ ചോദിച്ചു. ഏതൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഇതേപോലെ ചെയ്തില്ല അദ്ദേഹം.
ഇതുപോലെ വേളാങ്കണ്ണിയിൽ പോയിട്ട്, അദ്ദേഹത്തിന്റെ ബിലീവ്സാണ്, വേളാങ്കണ്ണിയിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക വെഞ്ചരിക്കുക ചെയ്തില്ല ഏതൊരു പടത്തിന്. അത് ടൈം കിട്ടാത്തത് കൊണ്ടാണോ അതോ ആ പടം എന്തോ കാരണവശാലും ആ പടത്തിന്റെ സ്ക്രിപ്റ്റ് കൊണ്ട് എവിടെ കൊണ്ടുപോയി വെഞ്ചരിച്ചില്ല. എന്നാൽ ആ സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ ആ പടം പരാജയപ്പെടും എന്ന് ആരും വിശ്വസിക്കില്ല. സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നായകൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ടാണ് സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇത് എന്നിട്ട് കാരണം എന്ന് വെച്ചാൽ ഈ വെഞ്ചരിക്കാത്ത സിനിമയുടെ സ്ക്രിപ്റ്റ്, അതിൻ്റെ ഇതിൻ്റെ സ്റ്റോറി ഒക്കെ നരേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. ഞാനും ഈ സിനിമയിലെ നായകനും ആൽവിൻ ചേട്ടനും കൂടി കാറിൽ പോകുമ്പോഴാണ് ഇതിൻ്റെ നരേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ആ കഥ എന്താണെന്നറിയാം. അപ്പോൾ ഞാൻ അപ്പോഴേ വിചാരിച്ചു അമ്മാതിരി ഒരു കോമഡി പാക്ഡ് മൂവി, ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ളൊരു സ്റ്റോറി. അപ്പോൾ അത് ഞാൻ കേട്ടപ്പോൾ തന്നെ ഇത് ഹിറ്റ് എന്ന് ഉറപ്പിച്ചു ഞാൻ. പിന്നീട് ആ സിനിമ തിയേറ്ററിൽ വന്നപ്പോഴും അത് ആ റിലീസ് തിയേറ്ററിൽ വന്നപ്പോഴും ആ സിനിമ ഓടി, ഒരാഴ്ചയൊക്കെ അത് കഷ്ടിച്ച് ഓടിയ സിനിമ. പക്ഷേ അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ആ സമയത്ത് വേറെ വലിയ വലിയ സിനിമകളുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര അതിശയമായി പോയി ഈ സിനിമ എന്തുകൊണ്ട് ഇത്രയും ശ്രദ്ധിക്കപ്പെടാതെ പോയി, അല്ലെങ്കിൽ ഫാമിലി ഏറ്റെടുക്കാതെ പോയി എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ടൊരു അതിശയമാണെന്ന് തോന്നി. അതിനുശേഷമാണ് ഞാൻ പിന്നീട് ഒരിക്കൽ ദുബായിൽ വെച്ചിട്ടാണ് പിന്നെ ഞാൻ അദ്ദേഹത്തിനെ കാണണമെന്ന് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്നോട് ആ പറഞ്ഞു, ആ സിനിമ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് ആൾ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് അപ്പോൾ ആ സമയത്ത് ചെറിയൊരു വിശ്വാസമൊക്കെ വന്നു. അത്രയും നല്ല ഈ ആൽവിൻ ആൻ്റണിക്ക് ഒരു പ്രത്യേകത വെച്ചാൽ കഥ കേൾക്കുമ്പോൾ ഒരു സിനിമ ഒരാളൊരു സ്റ്റോറി പറയുമ്പോൾ അത് പിക്ക് ചെയ്യാനുള്ള സെൻസ് ഉണ്ട് നമുക്ക്. ശരിക്കും എപ്പോഴും നിർമ്മാതാക്കൾക്കുള്ള ഒരു പ്രത്യേകതയാണ്. ചില എല്ലാവർക്കും ഇല്ല, ചില ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകതയാണ്. ഒരു കഥ കേൾക്കുമ്പോൾ അത് നമ്മളെ പ്രൊഡ്യൂസറുടെ അടുത്ത് നരേറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു എൻ്റെ വൺ ലൈൻ ആയിരിക്കാം, ചിലപ്പോൾ ഫുൾ സ്ക്രിപ്റ്റ് ആയിരിക്കാം. എന്നിരുന്നാൽ പോലും സ്ക്രിപ്റ്റിലുള്ളത് മുഴുവൻ നമ്മൾ പേപ്പറിൽ എഴുതി വെച്ചിട്ടുള്ള സാധനമാണ്. ഇത് എക്സിക്യൂട്ട് ചെയ്യണം. അതായത് ക്യാമറയിൽ എടുത്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റിംഗ് ടേബിൾ കൊണ്ടുവന്ന് ഫൈനൽ ചെയ്ത് തിയേറ്ററിലേക്ക് അതുപോലെ തന്നെ എത്തിക്കണം. അവിടെ ഇപ്പോൾ ഈ കഥ എഴുതിയ ആൾ വിചാരിച്ച പോലെ തന്നെ ആവണമെന്നില്ല. സംവിധായകനും അതിൻ്റെ ബാക്കി ക്രൂവും ആക്ടേഴ്സും എല്ലാ കാര്യങ്ങളും, എന്തിന് ഒരു ഷോട്ട് മനോഹരമാക്കാനായിട്ട് അതിൽ ആ സീനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ സീനിലെ ലൈറ്റ് പിടിക്കുന്ന ലൈറ്റ് ബോയ് മുതൽ അതിലൊരു പാസിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് പോലും, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പോലും ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത്രയും മൈന്യൂട്ടായിട്ട് പിക്ക് ചെയ്താൽ മാത്രമേ സിനിമ അതിലെത്തുള്ളൂ. ഞാൻ ഈ സിനിമ പരാജയപ്പെട്ടപ്പോൾ, പരാജയം എന്ന് പറഞ്ഞാൽ കഷ്ടി പുഷ്ടി തിയേറ്ററിൽ ഓടിയത് എനിക്ക് ഭയങ്കര അതിശയമായി. ആ സിനിമയുടെ ആദ്യത്തെ ദിവസം സെക്കൻഡ് ഷോ എനിക്ക് തോന്നുന്നത് ആ സിനിമയുടെ സെക്കൻഡ് ഷോ മാത്രമാണ് ഹൗസ്ഫുള്ളായിട്ട് കളിച്ചത്, ബാക്കി ഒരു ഷോയും ഹൗസ്ഫുള്ളായിട്ട് കളിച്ചില്ല. എന്തുകൊണ്ടോ ആ സിനിമ ഓടിയില്ല. എന്നാൽ അത് തിയേറ്ററിൽ നിന്ന് മാറിക്കഴിഞ്ഞ് OTTയിലൊക്കെ വന്നപ്പോൾ ആ പടം ആളുകൾ ഏറ്റെടുത്തു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സിനിമ തിയേറ്ററിൽ വന്ന് വിജയിച്ച് ആളുകൾ വന്ന് കണ്ട് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മാത്രമേ നിർമ്മാതാവിന് കാശ് കിട്ടുള്ളൂ. OTTയിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോഴും OTTക്ക് കാശ് കിട്ടുന്നില്ലേ. പകുതി മുക്കാലും ആൾക്കാർ ഈ അഭിപ്രായം പറയുന്നതിൽ 90% ആൾക്കാരും ടെലഗ്രാമിൽ നിന്ന് ഇതിന്റെ പൈറേറ്റഡ് കോപ്പി ഡൗൺലോഡ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പം നിർമ്മാതാവിന് കാര്യമായിട്ട് വലിയ ഗുണമൊന്നുമില്ല. എന്റെ അടുത്ത് പിന്നെയും അങ്ങനെ കണ്ടപ്പോൾ ആളെന്നോട് പറഞ്ഞ് ആ സിനിമ ഭയങ്കര അഭിപ്രായമാണ്, പക്ഷേ ആരും തിയേറ്ററിൽ നിന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് സിനിമകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് ആ സിനിമകളിലെ സീനുകൾ എടുത്തിട്ട് റീൽസുകളിലൊക്കെ ഷോർട്ടുകൾ മീമുകളൊക്കെ അടിച്ച് അത്രയും അത്രയും അടിപൊളി കോമഡി സാധനങ്ങളൊക്കെയാണ് അതിനകത്ത്. അപ്പോൾ ചിരിച്ചിരിച്ചാവും ചില രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് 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 ആയിട്ട് ഞാൻ റീൽസിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ റീൽസിൽ വന്നുകൊണ്ടോ അല്ലെങ്കിൽ മീംസായിട്ട് വന്നുകൊണ്ടോ ഒന്നും നിർമ്മാതാവിന് യാതൊരു ഗുണവുമില്ല. അയാളുടെ ആ പൈസ നഷ്ടം വന്ന പൈസ നഷ്ടം തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഇതിന്റെ സിനിമ ലോകത്തെ എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ബിലീഫ്സ്, ഈ ബിലീവുകളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ സംസാരിച്ച് വന്നിരുന്നത് കാന്താരയുടെ കാര്യമാണ്. അപ്പോൾ കാന്താരയുടെ രണ്ടാം ഭാഗം ചിത്രീകരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകളിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു സംശയം, ഇവരുടെ പ്രൊഡക്ഷൻ ക്രൂ ഒക്കെ അച്ഛാ കാന്താര ഫസ്റ്റ് വിജയമായതുകൊണ്ട് രണ്ടാം ഭാഗം ചിത്രീകരിക്കാനായിട്ട് അതിലേക്ക് വൻ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു. കാരണം അത് ഭയങ്കര ആൻറ്റിസിപ്പേഷനുള്ള കഥയായതുകൊണ്ട് വൻ തോതിൽ പുറമെന്നുള്ള സിനിമകൾ അങ്ങനെ വരാറുണ്ട്. ഒരു സിനിമ ശരിക്കും ഒരു ബിസിനസ്സാണ്. ഞാനിപ്പോൾ ഒരു സിനിമ എടുത്തതിന്റെ ആദ്യ ഭാഗം വിജയിച്ച് കഴിഞ്ഞാൽ രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പോൾ അവർ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വരുമ്പോൾ അപ്പം നമുക്ക് അവരോടൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് പോലെ വരുമല്ലോ. അപ്പോൾ ഇതിന്റെ ഈ നിർമ്മാതാക്കളും ടീമും കൂടിയിട്ട് ജസ്റ്റ് ഒരു ജോയ്സിനെ പോയി കണ്ട് കബഡിയൊക്കെ നിരത്തി നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഈ സിനിമ നിങ്ങൾ ചെയ്യാൻ, നിങ്ങളിപ്പോഴത്തെ അവസ്ഥയിൽ ചെയ്യരുത്, അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. ഇത് പക്ഷേ അവർ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തു. അത് അതിന്റെ കഥയും സ്റ്റോറി കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്, സിനിമയാക്കിയേ പറ്റൂ എന്നാൽ ഇതൊക്കെ അവർ അവഗണിച്ചിട്ട് സിനിമ ഷൂട്ടിങ്ങിലേക്ക് കണ്ടിന്യൂ ചെയ്തു. ഷൂട്ടിങ്ങിൽ കണ്ടിന്യൂ ചെയ്ത സമയത്ത് അതിൽ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ 3 ആർട്ടിസ്റ്റുകൾ മരിച്ചു. ഷൂട്ടിങ്ങിൽ ഇടയിലെല്ലാവരും മരിക്കുന്നത് ആ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പാരലായിട്ട് അതിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റ്, അതിലൊരു മലയാളി നടനുണ്ട്, രണ്ട് മലയാളി നടന്മാരുണ്ടെന്ന് തോന്നുന്നു, ഒരു കന്നഡ ആർട്ടിസ്റ്റുമുണ്ട്. അവർ മരണപ്പെട്ടു. അത് മാത്രമല്ല, ഈ സിനിമ ഷൂട്ടിങ്ങിന് ഇതെന്ന് പറഞ്ഞാൽ കാന്താര അറിയാമല്ലോ. അപ്പോൾ അതിന്റെ ഒരു ആ ഒരു വിഷ്വൽ ട്രീറ്റൊക്കെ കൊടുക്കണതിന്റെ ആ ലെവലിലേക്കുള്ള അതിന്റെ എക്സ്പീരിയൻസുകൾ വേണം. അപ്പോൾ ഒരു ഡാമിലൊക്കെ പോയിട്ട് ഒരു ഗുഹയുടെ അകത്തൊക്കെ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. ഇതെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ബോട്ടിൽ ഇതിന്റെ ഫുൾ എക്യുപ്മെൻസുമായിട്ട് ഇവർ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. അത് സ്വാഭാവികം. പല സിനിമ സെറ്റുകളിലും അങ്ങനെ പല സിനിമകളുടെയും പല ഷോട്ടുകൾ എടുക്കാനായിട്ട് പല സ്ഥലങ്ങളിലും അവർ പോകാറുണ്ട്. കാട്ടിലും മേട്ടിലൊക്കെ പോകാറുണ്ട്. പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാട്ടിലൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഈ ബോട്ട് എന്തെന്നില്ലാതെ ഡാമിൽ വെച്ച് തകർന്നു. ഡാമിൽ വെച്ച് തകർന്നു. അത് മാത്രമല്ല, ആ ബോട്ടിലുണ്ടായിരുന്നവരുടെ എക്യുപ്മെൻറ്റ്സ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്യാമറ, വില കൂടിയ ക്യാമറകളൊക്കെ ആയിരിക്കും, അലക്സ XT, weapon helium എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്യാമറകളും ലൈറ്റിംഗ് സിസ്റ്റം, HOD light സാധനങ്ങൾ, അതിന്റെ ലൈവ് റെക്കോർഡിങ്ങിന്റെ സിസ്റ്റം, മൈക്ക് സിസ്റ്റം ഒക്കെ വെള്ളത്തിൽ പോയി. ഒന്നും തിരിച്ചു കിട്ടില്ല. കാരണം ബോട്ട് തകരുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് ആൾക്കാരെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാം പ്രയോറിറ്റിയാണ് എക്യുപ്മെൻറ്റ്സിന്. അപ്പം ആ എക്യുപ്മെൻറ്റ്സ് പോയി വമ്പൻ നഷ്ടം വന്നു. ARIയുടെ ക്യാമറയൊക്കെ പോയി. എന്തോ കാര്യം ഭാഗ്യം കൊണ്ട് അന്ന് ഡാമിൽ അത്രയും ഒരു അവരുടെ സ്റ്റോർ ചെയ്യുന്ന വെള്ളത്തിന്റെ ആ ഫുൾ ഫ്ലെഡ്ജിൽ വെള്ളം സൂക്ഷിച്ചിരുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് വെള്ളം അധികം ഇല്ലാത്തവരുണ്ട് ആളുകൾക്കൊന്നും അപായം പറ്റിയില്ല. ആളുകളൊക്കെ രക്ഷപ്പെട്ടു. പക്ഷേ വലിയ രീതിയിൽ നഷ്ടം വന്നു ഈ സിനിമ. കാന്താര 2-ന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ചർച്ചയാണ്. ഇതൊക്കെ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ന്യൂസിൽ വന്നിട്ടുള്ളതാണ്, വാർത്തയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ വിഷയം ഇതൊക്കെ നടന്നപ്പോൾ ആൾക്കാരിപ്പോൾ ഇത് ഇങ്ങനെ മൂന്നാലഞ്ച് അപകടങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വന്നപ്പോഴൊക്കെ തന്നെ ആൾക്കാർ ഒരു രീതിയിൽ പിൻവലിഞ്ഞു തുടങ്ങി. അതായത് ഇതിന്റെ ചില ആൾക്കാർക്ക് ഇതിൽ അഭിനയിക്കാൻ പേടി, ചില ടെക്നീഷ്യൻസിന് വർക്ക് ചെയ്യാൻ പേടി, ആ രീതിയിലേക്കൊക്കെ വന്നു തുടങ്ങി. അതിന്റെ ഇടയിൽ ഇവർ കാട്ടിലെ എക്സ്പ്ലോസീവ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസും ഇവരുടെ പേരിൽ വന്നു. അതായത് കാടിനകത്ത് എക്സ്പ്ലോഷൻ കാര്യങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഫോറസ്റ്റിന്റെ റിസർവ് ഫോറസ്റ്റ് ഏരിയയൊക്കെയാണ് അതിനകത്ത് എക്സ്പ്ലോഷൻ കാര്യങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഇതൊക്കെ വേണം. അപ്പോൾ അതിന് നോട്ടീസ് വന്നു, അപ്പോൾ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കണം. അങ്ങനെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കാന്താര 2-ന്റെ കാര്യത്തിൽ. ഇപ്പോഴും അതിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇപ്പോഴും താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ റീസ്റ്റാർട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. അപ്പോൾ പല ടെക്നീഷ്യന്മാരും ഇതിൽ വർക്ക് ചെയ്യാനായിട്ട് വലിഞ്ഞു. ഇതിൽ ഇത് ആളുകൾ കൂട്ടിച്ചേർത്തത്, അതായത് ഈ ഇൻഡസ്ട്രി ഈ സംഭവങ്ങളെ കൂട്ടിച്ചേർത്തത് മലയാളത്തിൽ റിലീസ് ചെയ്ത മറ്റൊരു സിനിമയായിട്ടാണ്. അത് 1991-ൽ ഇറങ്ങിയിട്ടുള്ള ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞിട്ടുള്ള പത്മരാജന്റെ സിനിമയിലാണ്. അപ്പം ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ പടം അറിയാലോ. അത് പത്മരാജന്റെ വൺ ഓഫ് the best സ്ക്രിപ്റ്റാണെന്ന് ആണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഗുഡ് നൈറ്റ് മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്, പൂങ്കുന്നം സ്വദേശിയാണ് തൃശ്ശൂരത്തെ. അതിൽ അഭിനയിച്ചിരിക്കുന്നത്, ഗന്ധർവനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മളുടെ നിതീഷ് ഭരദ്വാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നിതീഷ് ഭരദ്വാജ് എന്ന് പറയുമ്പോൾ നമ്മളുടെ അന്ന് കാലത്ത് ദൂരദർശന്റെ ശ്രീകൃഷ്ണ ഒക്കെ വരുമ്പോൾ അതിനകത്ത് ശ്രീകൃഷ്ണ എന്നുള്ള ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ സൈഡിൽ കാണിക്കും. നിതീഷ് ഭരദ്വാജ് കൃഷ്ണനായിട്ട് നിതീഷ് ഭരദ്വാജിനെ അല്ലാതെ വേറൊരാളെ നമുക്ക് ഇന്നേ വരെ ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല ശ്രീകൃഷ്ണനായിട്ട്. പിന്നെയും എനിക്ക് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാരക്ടറിനോട് ഏറ്റവും അടുത്ത് ക്ലോസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നന്ദനത്തിൽ അരവിന്ദിന്റെ റോളാണ്. അരവിന്ദ്, ഡാൻസ് മാസ്റ്റർ അരവിന്ദ് ഉണ്ട്. അദ്ദേഹം നന്ദനത്തിൽ ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോൾ അത് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. അത് കറക്റ്റ് എനിക്ക് കൺവിൻസ് ആയത് ആ ക്ലൈമാക്സിൽ മറ്റേ ഈ ഇവരുടെ ഒരു ഡയലോഗുണ്ട്, ഞാനേ കണ്ടുള്ളൂ എന്നുള്ള സാധനം, മനോട്ട ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ഷോട്ട്. അപ്പോൾ അതിൽ ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നടയിൽ നിന്ന് മൂപ്പര് വന്ന് ഒരു മേൽമുണ്ടൊക്കെ ചുറ്റി നടന്നു പോകുന്ന ഒരു ഷോട്ടുണ്ട്. അത് വളരെ ഗംഭീര ഷോട്ടാണ്, സൂപ്പർ ഷോട്ടായിരുന്നു. അപ്പോൾ ശരിക്കും ശ്രീകൃഷ്ണനാണ് നമുക്ക് അദ്ദേഹം രജിസ്റ്റർ ആവാണ്, മനസ്സിലേക്ക് ശ്രീകൃഷ്ണനായിട്ട് കയറി വരികയാണ്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ കണ്ടിട്ടുള്ള നല്ലൊരു ശ്രീകൃഷ്ണൻ. പക്ഷേ ഈ ഞാൻ ഗന്ധർവൻ ഇറങ്ങുന്ന സമയത്ത് ഗന്ധർവൻ എന്ന് പറയുമ്പോൾ ഗന്ധർവൻ എന്ന് പറയുന്ന ഈ ഇന്ദ്രന്റെ സദസ്സിലെ ഗായകരാണ് ഈ ഗന്ധർവൻ. അതായത് ഈ എന്റർടൈൻ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഗന്ധർവന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അതീവ സുന്ദരന്മാരും ഭയങ്കര കഴിവുള്ള ആളുകളാണ്, പാടാനും സംഗീതത്തിലൊക്കെ ഭയങ്കര കഴിവുള്ള ആളാണ് ഞാൻ ഈ ഗന്ധർവൻ എന്ന് പറഞ്ഞ ആൾക്കാർ. ഇതൊക്കെയാണ് കോൺസെപ്റ്റ്. ഗന്ധർവനാരും നേരിട്ട് കണ്ട ആൾക്കാരൊന്നുമില്ല. അപ്പം ഇതിൽ ഗന്ധർവൻ അതിമനോഹരമായിട്ടുള്ള അതിസുന്ദരനായിട്ടുള്ള ഒരു വ്യക്തി. നിതീഷ് ഭരദ്വാജിനല്ലാതെ വേറെ ആൾക്ക് ആ റോൾ ചെയ്യാൻ പറ്റില്ല. ആ സിനിമയിലെ പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, ഗംഭീര പാട്ടുകളും അദ്ദേഹത്തിന്റെ ഒരു മലയാളം അറിയില്ലെങ്കിൽ പോലും അതിന്റെ ആളൊരു രീതി, അതിൽ അദ്ദേഹത്തിന്റെ സൗണ്ട് ഡബ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു ഇതും എല്ലാം കൊണ്ടും കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗംഭീര സിനിമയായിരുന്നു ഈ ഞാൻ ഗന്ധർവൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ സക്സസ് ആയില്ല. അത് സത്യമാണ്, എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ ഗന്ധർവൻ തിയേറ്ററിൽ സക്സസ് അല്ലായിരുന്നു. നമ്മളുടെ ക്ലാസിക് സിനിമകളുടെ ഗണത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ലിസ്റ്റിൽ 1 മുതൽ 5 വരെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഗന്ധർവൻ ഉണ്ടാവും. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ വലിയ ഹിറ്റായില്ല. അതുമാത്രമല്ല, ഈ സിനിമയിലാണ് എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ഈ തിയേറ്റർ വിസിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ ഗന്ധർവന്റെ റിലീസിന് ശേഷം തിയേറ്ററിലേക്ക് ഈ സിനിമ ഇറങ്ങി വലിയ വിജയമായില്ല. അതായത് ആ ഒരു ലെവലിലേക്ക് പോയി ഇവർ പ്രൊഡക്ഷൻ ഹൗസ് പ്രതീക്ഷിച്ച ആ ഒരു വിജയം സിനിമ ആവാത്തത് കൊണ്ട് ഇവർ വേറൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തു. അതായത് നിതീഷ് ഭരദ്വാജിനെ മുംബൈയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് തിയേറ്റർ വിസിറ്റ് എടുത്തത്. അപ്പോൾ ആ ഒരാളെ കണ്ടിട്ട് തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ച് കയറും എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും അവർക്ക് പണി പാളി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിതീഷ് ഭരദ്വാജ് വന്നു, അദ്ദേഹത്തിനെ കാണാനായിട്ട് ജനലക്ഷങ്ങൾ വന്നു. ഞാൻ ഗന്ധർവൻ കളിക്കുന്ന തിയേറ്ററുകളിൽ ഫ്രണ്ടിൽ ആളുകൾ ഒത്തുകൂടി. പക്ഷെ അവരാരും സിനിമ കാണാൻ കയറിയില്ല. അന്ന് കാലത്ത് ദൂരദർശനിലൊക്കെ ഈ ചിത്രഗീതവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആ പരിപാടികളൊക്കെ വരുന്ന സമയത്ത് ഈ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം എന്ന് പറഞ്ഞ പാട്ടൊക്കെ വരുമ്പോൾ കാണാതിരിക്കും. പിന്നെ ഇദ്ദേഹത്തിനോട് ഞാൻ ഗന്ധർവനൊക്കെ കൂടുതൽ ആൾക്ക് ഫാൻ ബേസ് ഉള്ളത് ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ഒരു സുന്ദരൻ ചെറുപ്പക്കാരനെ ഇദ്ദേഹത്തിനെ കാണാൻ ഭയങ്കര കൗതുകമായിട്ട് ആളുകൾ തടിച്ചുകൂടി. അവരാരും തിയേറ്ററിൽ കയറിയില്ല, സിനിമ നഷ്ടത്തിലേക്ക് പോയി. അപ്പോൾ അന്ന് ഈ ഇതിന്റെ ഗുഡ് നൈറ്റ് മോഹനും അതുപോലെ തന്നെ ഇതിന്റെ ഈ പത്മരാജനൊക്കെ ഇരുന്നിട്ട്, റൈറ്ററായിട്ടുള്ള പത്മരാജനൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ പത്മരാജൻ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ച പോലെ ഈ സിനിമ ആയില്ല, എന്നോട് ക്ഷമിക്കൂ, ഞാൻ താങ്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഇതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് മറ്റൊരു സിനിമ ഞാൻ എഴുതും. പക്ഷേ അപ്പോഴും ആൾ പറയുന്നത് ഞാൻ ആളെഴുതിയതിലെ ഏറ്റവും ബെസ്റ്റ് സ്ക്രിപ്റ്റ് ഞാൻ ഗന്ധർവനാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്, എന്തുകൊണ്ടും അത് വിജയിച്ചില്ല, ആളുകൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വന്ന നഷ്ടം നികത്താനായിട്ട് വേറൊരു സ്ക്രിപ്റ്റ് ഞാൻ എഴുതുന്നതായിരിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം അന്ന് അദ്ദേഹം മരിച്ചു. പത്മരാജൻ നമ്മളെ വിട്ടുപോയി.
വളരെ യാദൃശ്ചികമായിട്ട് പത്മരാജൻ വിട്ടുപോയി. ആ വിട്ടുപോയി അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിന്റെ തിരിച്ചു വരുന്ന വഴിക്ക്, അതായത് എനിക്ക് തോന്നുന്നത് അന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ എവിടെ എവിടെയെങ്കിലും വെച്ചിട്ടാണ് ഈ സംഭവം നടക്കണമെന്നാണ് എന്റെ ഓർമ്മ. എനിക്ക് കറക്റ്റ് സ്ഥലങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് അന്ന് നിതീഷ് ഭരദ്വാജ് ഉണ്ടായിരുന്നു അവിടെ, ഇതിന്റെ ഗുഡ് നൈറ്റ് മോഹൻ നിർമ്മാതാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം സംഭവങ്ങൾ ഇതിന്റെ അദ്ദേഹം മരിച്ചു, വിട്ടുപോയി. അതിന്റെ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവർ തിരിച്ചു പോവാണ്. നിതീഷ് ഭരദ്വാജ് ട്രാവൽ ചെയ്യുന്നത് മുംബൈയിലേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, അദ്ദേഹം അങ്ങോട്ട് പോകുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് എവിടേക്കോ ട്രാവൽ ചെയ്ത് പോവാണ് ഈ ഗുഡ് നൈറ്റ് മോഹൻ കാറിൽ. അപ്പോൾ ഈ സംഭവങ്ങൾ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നിതീഷ് ഭരദ്വാജ് ആളുടെ വഴിക്ക് മുംബൈയിലേക്ക് പോയി. ഇദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിന്റെ ട്രിവാൻഡ്രത്തെ ഓഫീസിലേക്ക് എവിടേക്കോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് രാത്രി ഇദ്ദേഹത്തിന്റെ കാറ് ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് വെച്ചിട്ട് ആക്സിഡൻ്റായി, അപകടമായി. അപകടമായെന്ന് മാത്രമല്ല, കാറിന്റെ കോലം കണ്ടു കഴിഞ്ഞാൽ ഇടിച്ച് തകിട് പൊടിയായ രീതിയിലായി കാറ്. ആൾ കണ്ടിരുന്ന പല ആൾക്കാരും അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സ്, പല അന്നത്തെ റിപ്പോർട്ടേഴ്സും ആൾക്കാരൊക്കെ പറഞ്ഞു ഗുഡ് നൈറ്റ് മോഹൻ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഈ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡായി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇതിന്റെ റൈറ്ററായിട്ടുള്ള പത്മരാജൻ ഓൾറെഡി മരിച്ചു. അതിനുശേഷം ഇദ്ദേഹത്തിന് അപകടം പറ്റി. അപ്പോൾ ഇദ്ദേഹം മരിച്ചു എന്നാണ് ആദ്യം ടോക്ക് വന്നത്. ശേഷം പിന്നീട് മനസ്സിലായി ഇദ്ദേഹത്തിന് അങ്ങനെ കാര്യമായിട്ട് പറ്റിയില്ല, സീരിയസ് ആയിട്ടൊന്നും പറ്റിയില്ല, കാറ് പൂർണ്ണമായിട്ടും തകർന്നു പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ടോക്ക് വന്നു തുടങ്ങി, ഇത് ഗന്ധർവശാപമാണ്, അതുകൊണ്ടാണ് സിനിമ വിജയിക്കാതിരുന്നതും ഇതിന്റെ ഈ റൈറ്റർ മരിച്ചതും അതുപോലെ താങ്കൾക്ക് അപകടം പറ്റിയതും എന്നൊക്കെ പറഞ്ഞു. ഇതിൽ ഈ ഒരു അപ്പോൾ ഈ ഇതൊക്കെ ചിലപ്പോൾ കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം, അപകടം പറ്റിയതും കാര്യങ്ങളൊക്കെ. ഇത് എനിക്ക് കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ടൊരു സംശയം തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ സമയം ഈ ഗുഡ് നൈറ്റ് മോഹന്റെ കാറ് അപകടത്തിൽപ്പെട്ട എക്സാക്ട് മൊമെൻറ്റിൽ മുംബൈയിലോ പൂനെ മുംബൈയിലോ എവിടെയോ വെച്ചിട്ട് അദ്ദേഹം ഓൾറെഡി നിതീഷ് ഭരദ്വാജ് മുംബൈയിൽ പോയിരുന്നില്ല. അപ്പം നിതീഷ് ഭരദ്വാജിന്റെ കാറും അവിടെ വെച്ച് അപകടത്തിൽപ്പെട്ടു. അത് അധികം വലിയ കാര്യം ചർച്ച ചെയ്തില്ല. കാരണം ഇവിടെ കേരളത്തിൽ ഇത്രയും കോലാഹലം നടക്കുന്ന കാരണം കൊണ്ട് അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ രണ്ടും കൂടി കമ്പയർ ചെയ്ത് വിഷ്വൽസൊക്കെ വന്നേനെ. നിതീഷ് ഭരദ്വാജ് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്റെയും കാർ അവിടെ വെച്ച് അപകടത്തിൽപ്പെട്ടു. എക്സാക്ട് മൊമെൻറ്റ് ഇദ്ദേഹത്തിന്റെ കാറ് ഇടിച്ച അതേ മൊമെൻറ്റിൽ നിതീഷ് ഭരദ്വാജിന്റെ കാറ് മുംബൈയിൽ വെച്ചിട്ട് അപകടത്തിൽപ്പെട്ടു. അതുമാത്രമല്ല, പിന്നെ ഒരു പോയിന്റ് കൂടിയുണ്ട്. ഈ അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴും പിന്നീട് ഒന്ന് രണ്ട് തവണയും കൂടിയും ഈ ഒന്നോ രണ്ടോ തവണകളിൽ ആ വഴി പോകുമ്പോൾ എക്സാക്റ്റ് ആ മൊമെൻറ്റ് ആ സ്ഥലത്ത് എത്തുമ്പോൾ ഇദ്ദേഹത്തിന്റെ കാറിന് എന്തൊക്കെ തകരാറുകൾ സംഭവിക്കുക എന്നൊക്കെ അങ്ങനെയുള്ള അദ്ദേഹം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ പത്മരാജൻ മരിച്ചു, ഇദ്ദേഹത്തിന്റെ കാറിന് അപകടം പറ്റി, ഇത് രണ്ട് കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. പക്ഷേ ഇതേ എക്സാക്ട് സമയത്ത് മുംബൈയിൽ കിടക്കുന്ന നിതീഷ് ഭരദ്വാജിന്റെ കാറിന് അപകടം പറ്റുക, അത് മാത്രമല്ല പിന്നീട് ഈ സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ കാറിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുക, ഇതെല്ലാം കോയിൻസിഡൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇത് ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഗന്ധർവ്വശാപം എന്നുള്ള ഒരു രീതിയിലേക്ക് ശരിക്ക് ആ സിനിമ ശരിക്കും അത് എഫക്റ്റ് ചെയ്തു. ഇതിൽ ഞാനിത് എടുത്തു പറയാനുള്ളൊരു ഇപ്പോൾ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ റീ റിലീസ് വരുന്നുണ്ട്. ഇപ്പോൾ സ്ഫടികം വന്നു, വല്യേട്ടൻ വന്നു, ദേവദൂതൻ വന്നു, അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നായിരുന്നു. ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് വിജയിച്ചില്ല. പക്ഷേ പിന്നീട് ചെറിയ എഡിറ്റ്സുകളൊക്കെ വരുത്തി റീമാസ്റ്റർ ചെയ്ത് ഡിജിറ്റൽ റീമാസ്റ്റർ ചെയ്ത് ഇറക്കിയപ്പോൾ വമ്പൻ വിജയമായി ഈ പടം. അപ്പോൾ ഞാൻ ഗന്ധർവൻ അന്ന് വിജയിക്കാതെ പോയൊരു സിനിമയാണ്. അപ്പോൾ ഇന്നത് തിയേറ്ററിൽ വന്നാൽ ഇന്നും ഒരു കൂട്ടം ആളുകൾ എന്തായാലും സിനിമ കാണാനുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. എനിക്ക് എൻ്റെ ഒരു മനസ്സങ്ങനെ പറയുന്നു. അതുമാത്രമല്ല, ഇതിൽ കുറച്ചും കൂടി ഡിജിറ്റലി മാസ്റ്റർ ചെയ്തിട്ട് ആ സിനിമ ക്വാളിറ്റി കൂട്ടി സൗണ്ടൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് പടം ഇറക്കി കഴിഞ്ഞാൽ ഒന്നൊന്നും തിയേറ്ററിൽ അത് കാണാൻ ആൾക്കാരുണ്ടാവും. പിന്നെ നമുക്ക് നല്ലൊരു കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. ഈ സിനിമയൊക്കെ ശരിക്കും ഞാൻ പറയുന്നത് സൂക്ഷിച്ച് വെക്കേണ്ട ഒരു കാറ്റഗറിയിൽപ്പെട്ട പടമാണ്. മലയാളത്തിൽ നമുക്ക് ചില സിനിമകൾ മാത്രമേ നമ്മൾ എടുത്തു വയ്ക്കുള്ളൂ വരും തലമുറകൾക്ക് കാണിക്കാനായിട്ട്. ആ കാറ്റഗറിയിൽ പെട്ട പടമാണ് ഞാൻ ഗന്ധർവൻ. പക്ഷേ ഒരിക്കൽ ഇതിൻ്റെ സിനിമ റിലീസ് ഇറക്കിയതിന് ശേഷം ഇത്രയും കോലാഹലം ഉണ്ടായതുകൊണ്ട് ഇന്ന് ആ സിനിമ റീ റിലീസ് ചെയ്യാൻ ആരും ധൈര്യപ്പെടുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. സത്യമാണെന്ന് എനിക്കറിയില്ല. ഇത് സത്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പ്രൊഡക്ഷൻ ഹൗസ് ഇത് വീണ്ടും റീ റിലീസിന് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞത് ഈ സിനിമ റീമാസ്റ്റർ ചെയ്യാൻ പോലും ധൈര്യപ്പെടുന്നില്ല ആരും ഇന്നും എന്നാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള കുറച്ച് ടോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നടക്കാറുണ്ട്. അപ്പം ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങളുടെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ഈ കാര്യങ്ങളിൽ പ്രേതം, ഭൂതം, കുട്ടിച്ചാത്തൻ, പിശാചിലൊക്കെ വിശ്വാസമുണ്ടോ എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈ പ്രേതത്തിനെ നിങ്ങൾ വെള്ളസാരി കൊടുത്ത് മറ്റേ രണ്ട് ദംഷ്ടകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതല്ലാതെ നിങ്ങളുടെ ലൈഫിൽ സൂപ്പർ നാച്ചുറലായിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനിടയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് എൻ്റെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമല്ല, പക്ഷേ ഇത് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി, കാരണം റീ റിലീസുകളുടെ കാലമാണ്. അപ്പം ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ നമുക്ക് ഒന്നും കൂടിയും ഒരു നല്ല ഡെവലപ്ഡ് ആയിട്ട് നല്ലൊരു പുത്തൻ സാങ്കേതിക വിദ്യകൾ വെച്ചിട്ട് റീമാസ്റ്റർ ചെയ്തിട്ട് ആ തിയേറ്ററിൽ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. ഞാനെന്തായാലും അത് കാണും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഗന്ധർവൻ്റെ ഒരു ഡിജിറ്റൽ കോപ്പി ഇരിക്കുന്നുണ്ട്. പക്ഷേ റീമാസ്റ്റർ വെർഷനല്ല, പഴയ വെർഷൻ തന്നെയാണ്. ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ആലോചിക്കുമായിരുന്നു, ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റിയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്തിട്ട് നല്ല രീതിയിലേക്ക് ഇത് എത്തിച്ചിരുന്നെങ്കിൽ എന്ന്. ഞാൻ അങ്ങനെ പണ്ട് എൻ്റെ അടുത്ത് തന്നെ ഫെസിലിറ്റീസ് ഉണ്ട് എൻ്റെ അടുത്ത്. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ അതിന് ലിമിറ്റ് ഉണ്ട്. കാരണം ഞാൻ ഡിജിറ്റൽ കോപ്പി തന്നെയാണ് ഒന്നുകൂടി റീമാസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ റീമാസ്റ്ററിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഒറിജിനൽ ഫിലിമിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഒറിജിനൽ ട്രാക്ക് എടുത്ത് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി വരുള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളൊക്കെ ഇതിനിടയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.